ഇത് മഞ്ഞപ്ര Mass Motors. നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അത് എൻജിൻ ഓയിൽ മാറ്റാനും അതുപോലെ ഒരു സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റ്, പിന്നെ ഫ്രണ്ട് ഷോക്കപ്പ് ഒന്ന് ചെക്ക് ചെയ്യാനുള്ള കംപ്ലൈൻറ്റാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ എൻജിൻ ഓയിൽ മാറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻജിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്, എൻജിൻ ഓയിൽ മാറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞായിരുന്നു. സെൽഫ് നമ്മൾ അടിച്ച് നോക്കിയപ്പോൾ സെൽഫൊക്കെ വർക്കിംഗ് ആണ്. എന്നാലും നമ്മൾ ആ ബാറ്ററിയുടെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്നത് 2022 മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ വോൾട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ഇപ്പോൾ വോൾട്ടൊക്കെ 12.94, 92 ആ റേഞ്ച് വോൾട്ട് കാണിക്കുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്, ബാറ്ററി ഇവിടെ കംപ്ലൈൻറ്റ് ഉണ്ടോയെന്ന് അറിയാനാണ്. ബാറ്ററി ടെസ്റ്റ് ചെയ്യുമ്പോൾ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ സെൽഫിൻ്റെ എന്തെങ്കിലും കൂടുതൽ പ്രശ്നം കാണിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ആ ബാറ്ററി ഒന്ന് മാറ്റി കളഞ്ഞാൽ മതി. അല്ലാതെ നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണുന്നില്ല സെൽഫിൻ്റെ. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട് ഷോക്കപ്പ് വണ്ടി ഓടിച്ചു പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുമ്പോൾ ഒരു ചാട്ടം പോലെ ഒരു ഫീൽ ചെയ്യുന്നുണ്ട്. അത് ശരിക്കുള്ള കംപ്ലൈൻറ്റ് പറഞ്ഞാൽ അത് നമുക്ക് ഈ ഹബിൻ്റെ കംപ്ലൈൻറ്റാണ്. ശരിക്കും ആ ഹബ്ബ് നമ്മൾ ശരിക്കും അതൊന്ന് ലെയ്ത്ത് കൊടുത്തൊന്ന് പോളിഷ് ചെയ്തിട്ട് അതിൻ്റെ ബ്രേക്ക് ഷൂകൾ മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ കംപ്ലൈൻറ്റ് മാറും. പിന്നെ അതിൻ്റെ ഈ ഷോക്കപ്പിൻ്റെ ബുഷിനൊക്കെ ചെറിയൊരു കംപ്ലൈൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ചെയ്യുമ്പോൾ ഒരുമിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ അതിനെ കുറച്ച് സമയം പിടിക്കും. അപ്പോൾ നമ്മൾ ആ സർവീസിൻ്റെ കൂട്ടത്തിൽ ചെയ്യുകയാണെങ്കിൽ ഒരു ദിവസം ബുക്ക് ചെയ്ത് കഴിഞ്ഞാലേ സർവീസിൻ്റെ കൂട്ടത്തിൽ ചെയ്യുകയാണെങ്കിൽ ആ വർക്ക് അങ്ങനെ നമുക്ക് ആ ഒരൊറ്റ ദിവസം കൊണ്ട് ചെയ്ത് പോകാം. അവിടെ ഈ ബ്രേക്കിൻ്റെ കേബിളിനൊക്കെ കംപ്ലൈൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളും ഈ കോമ്പി ബ്രേക്കിൻ്റെ കേബിളിനും കംപ്ലൈൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ വർക്കൊക്കെ ഒരുമിച്ച് ചെയ്ത് പോയായിരിക്കും നല്ലത് കേട്ടോ. അതിന് നമുക്ക് സമയം വേണ്ടി വരും. പിന്നെ അതുപോലെ തൽക്കാലം നമ്മൾ അതിൻ്റെ എൻജിൻ ഓയിൽ മാറ്റി ആ ബ്രേക്കൊന്ന് ടൈറ്റ് ചെയ്തിട്ട് ആ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്തിട്ട് സെൽഫിൻ്റെ എന്തെങ്കിലും കൂടുതൽ പ്രശ്നം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ബാറ്ററി ഒന്ന് മാറ്റി കളഞ്ഞാൽ മതി. ഓക്കെ.